അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ലോകത്ത് ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് തമ്മാടി രാജ്യം എന്ന് ചിലരൊക്കെ വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്. മുമ്പും ഈ പേരിൽ അവരെ പലരും സംബോധന ചെയ്തിട്ടുണ്ട്. ലോകത്തിൻ്റെ മുന്നാകെ ഒന്നാകെ നിർദാക്ഷിണ്യം മനുഷ്യരെ കൊല്ലുകയും മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾ നശിപ്പിക്കുകയും ഭക്ഷണവും വെള്ളവും നൽകാതെ അർദ്ധജീവനായി നിലനിർത്തുകയും ചെയ്യുന്ന അതിക്രൂരമായൊരു മുഖമാണ് ഇസ്രായേൽ രാഷ്ട്രം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഗസയിലെ ഉദാഹരണങ്ങളെല്ലാവർക്കും കാണാവുന്ന അറിയാവുന്നൊരു വിവരമായി ഇന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോഴിതാ തൊട്ടടുത്ത ദിവസം, കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് തൊട്ടടുത്ത രാജ്യമായ ഇറാനുമായി യുദ്ധത്തിൽ കൊമ്പുകോർത്തിരിക്കുന്നത്. അതിൻ്റെ പരിണിതികൾ നമ്മൾക്ക് എന്തൊക്കെയായി തീരുമെന്നത് മനസ്സിലാക്കാനാകുന്നേയുള്ളൂ. ഗസ ഏതാണ്ടൊക്കെ ഒരു പരുവത്തിലായ മട്ടിലാണ്. അതിനു മാത്രം ക്രൂരതയാണ് നിരാധര നിരായുധരായി നിൽക്കുന്ന പാവം മനുഷ്യരോടും അവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളോടുമൊക്കെ അവർ കാണിക്കുന്നത്. ഏറ്റവും അവസാനം ഈ ഫലസ്തീനിലുള്ള ഗസയിലുള്ള ആളുകൾക്ക് ഭക്ഷണവും മരുന്നുകളുമൊക്കെയായി വന്ന മെഡ്ലിൻ എന്ന് പറയുന്ന കപ്പലിലെത്തിയ പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ ട്യൂബർഗ് എന്ന വനിതയെയും അവരുടെ സഹപ്രവർത്തകരെയുമൊക്കെ തടയുകയും കപ്പൽ തടയുകയും നാടുവിടാൻ കൽപ്പിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. നാടുവിടാൻ വിസമ്മതിച്ച എട്ട് പേരെ തടവിലാക്കി എന്നും വാർത്ത വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എല്ലാ നിലക്കും ക്രൂരത മാത്രം കൈമുതലായി നിൽക്കുന്ന ഒരു രാജ്യമായിട്ട് നിൽക്കുന്നു. എന്നാൽ ഇതിനെ അപലപിക്കാൻ വളരെ കുറഞ്ഞ രാജ്യങ്ങളും ആളുകളെ തയ്യാറാകുന്നു എന്നുള്ളത് ഒരു കൗതുകമുള്ള വാർത്തയായിട്ടും നിൽക്കുകയാണ്. ആരാണ് ഈ ഇസ്രായേല്യർ? വിശുദ്ധ ഖുർആനിൽ അനേകം ആയത്തുകളിൽ ഇവരെപ്പറ്റി പറയുന്നുണ്ട്. രണ്ട് മൂന്ന് പേരുകളാണ് ഇവർക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്ന് ബനി ഇസ്രായേൽ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്ന് യഹൂദ് യഹൂദികളെന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, അഹിൽ കിതാബ് എന്ന് ഉപയോഗിച്ചതിലും ഇവർ പെടുന്നുണ്ട്. ഇസ്രായേൽ എന്ന വാക്ക് നാൽപ്പത്തിമൂന്ന് തവണ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. യഹൂദ് എന്ന് എട്ട് ഒമ്പത് സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അഹിൽ കിതാബ് എന്നുള്ളത് വേറെയും ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ വിഭാഗം ഈ ഇബ്രാഹിം നബിയുമായി ബന്ധപ്പെട്ട ഒരു കുടുംബ പാരമ്പര്യമുള്ളവരാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജനിച്ചത് ഇറാഖിലാണ്, എല്ലാവർക്കും അറിയാം. അവിടുന്ന് പിന്നീട് അദ്ദേഹം ഫലസ്തീനിലേക്ക് പലായനം ചെയ്തു. അവിടെ വെച്ച് അവിടെയാണ് അദ്ദേഹം ജീവിച്ചത്. ഭാര്യ സാറ, ഇസ്ഹാക്ക്, അങ്ങനെയാണ് ആ പരമ്പര. ഇസ്ഹാക്കിൻ്റെ മകനായി ജനിച്ച ആളാണ് യാക്കു പ്രവാചകനാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരായിരുന്നു ഇസ്രായേൽ എന്നത്. അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് മക്കളിൽ ഒരു മകൻ്റെ പേര് യഹൂദ എന്നതായിരുന്നു. ആ യഹൂദ എന്നതിലേക്ക് ചേർത്താണ് ഇവർ പിന്നീട് യഹൂദികൾ എന്ന പേര് വന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അല്ലാത്തൊരു അഭിപ്രായമുള്ളത് സൂറത്തുൽ അറാഫിലെ നൂറ്റി അൻപത്താറാം ആയത്തായ ഇന്നാ ഹുദ്നാ ഇലൈക്ക്, പശുക്കുട്ടിയെ ആരാധിച്ചു മൂസാ നബി അവരെ അതുമായി ശാസിക്കുകയും അവസാനം ആ പശുക്കുട്ടിയെ നിന്ന് ഞങ്ങൾ തൗബ ചെയ്തിരിക്കുന്നു, ഇന്നാ ഹുദ്നാ ഇലൈക്ക്, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഹുദ്ന എന്ന വാക്കിൽ നിന്നാണ് യഹൂദ് എന്ന് വന്നത് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഖുർആനിലും ഹദീസിലുമൊക്കെ ബനി ഇസ്രായേൽ എന്നും യഹൂദികൾ എന്നുമൊക്കെ ഇവരെ പ്രയോഗിക്കുന്നുണ്ട്. ഇവരുടെ ഒരു സവിശേഷത, ഇതൊരു കുടുംബ പാരമ്പര്യമാണ്. അവർക്ക് അവരുടേതായ വിശ്വാസങ്ങളും സ്വഭാവങ്ങളൊക്കെയുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ അനുയായികളായിട്ടാണ് ഇവർ അറിയപ്പെടുന്നതും അവരാണതിൻ്റെ പാരമ്പര്യം അവർക്കാണ്. പക്ഷേ ഈ വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവർ സ്വയം വിശ്വസിക്കുന്നത് നഹ്നു അബ്നാ ഉല്ലാഹി വഅഹിബ്ബാഹു, ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളും പ്രിയപ്പെട്ടവരുമാണ്. ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദ, വളരെ എണ്ണപ്പെട്ട നാളുകളല്ലാതെ ഞങ്ങളെ അള്ളാഹു നരകത്തിലിടില്ല, നരകത്തിലിടില്ല ഇട്ടാൽ തന്നെ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വളരെ വിശിഷ്ടരാണ്, ഞങ്ങൾ വളരെ വിശുദ്ധ രക്തത്തിൻ്റെ ആളുകളാണ്, ഞങ്ങൾ ഞങ്ങളാണ്, ഞങ്ങളെക്കാൾ മികച്ച ആരുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ വിഭാഗത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഗതി, ഈ വിശുദ്ധ രക്തം നോബിൾ ബ്ലഡിൻ്റെ ആളുകളായതുകൊണ്ട് ഇവരുടെ മതത്തിലേക്ക് ആരെയെങ്കിലും ഇവർ അങ്ങോട്ട് മതം ചേർക്കാറില്ല. ആ തരത്തിലുള്ളൊരു മിഷനറി വർക്ക് ഇവർ നടത്താറുമില്ല. ഇവർ പെറ്റുപെരുകി കുടുംബങ്ങളായി ജൂതന്മാരായി നിൽക്കുക എന്നല്ലാതെ ജൂത മതത്തിലേക്ക് ആരെയും ഇവർ ചേർക്കില്ല. കാരണം ബാക്കിയുള്ളവരൊക്കെ മോശക്കാരും താഴ്ന്ന ജാതിക്കാരും നരകത്തിൻ്റെ ആളുകളും ഒക്കെയാണ് പല നിലക്കും അവരിൽ വരുന്നത്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരവസ്ഥ. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, തനി ദുഷ്ടന്മാരും അങ്ങേയറ്റം മോശമായ മനസ്ഥിതി വെച്ച് പുലർത്തുന്നവരും ലോകത്ത് ഫസാദും പ്രശ്നങ്ങളും നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരുമാണ് എന്ന്. അതിലൊന്ന് ഇവരുടെ ഒരു പ്രത്യേകത, യുദ്ധക്കൊതിയന്മാരാണ് ഇവർ. യുദ്ധക്കൊതിയന്മാരാണ്, എപ്പോഴും ആളുകളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കും. വിശുദ്ധ ഖുർആൻ ഇവരെ പറ്റി പലയിടങ്ങളിൽ പറഞ്ഞൊരു സംഗതി, വ്യക്തുലൂനിൻ നബിയ്യീന ബിഗൈരി ഹഖിൻ, ഒരു ന്യായവും കൂടാതെ നബിമാരെ കൊല്ലും ഇവർ. ഒരു നബിയെ കൊന്നു എന്നല്ല, നബിമാരെ കൊല്ലുന്നവരാണ് ഇവർ എന്നാണ്. സക്കരിയ അലൈഹി ഇസ്ലാമിയും യഹിയ അലൈഹി ഇസ്ലാമിനെയൊക്കെ കൊന്നതായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ അവകാശവാദം ഈസാ നബി അലൈഹി ഇസ്ലാമിയെ ഇവർ കൊന്നു എന്നാണ്. വമാ ഖതലൂഹു, എന്നാൽ അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല. വഖൗലുഹും ഇന്ന ഖത്തലൽ മസീഹ ഈസ ഇബ്നു മറിയം റസൂലല്ലാഹ് വമാ ഖതലൂഹു വമാ സ്വലബൂഹു, അവർ കൊന്നിട്ടുമില്ല, ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നവരെ ക്രൂശിച്ചിട്ടുമില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, അവർക്ക് ആശയ അവ്യക്തത ഉണ്ടാക്കുകയാണ് ചെയ്തതെന്ന്. അപ്പോൾ ഈസാ നബിനെ കൊന്ന കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്, കൊന്നു എന്നാണ് പറയുന്നത്. പിന്നെ വയഖ്തുലൂന അല്ലദീന യഅ്മുറൂന ബിൽ ഖിസ്തി മിനന്നാസ്, ജനങ്ങളുടെ ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെയും കൊല്ലിയവർ. അതിപ്പോൾ നമുക്ക് ഉദാഹരണങ്ങൾ ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലോ. ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെയും കൊല്ലിയവർ. ഇപ്പോൾ നേരത്തെ നമ്മൾ ഉദ്ധരിച്ച ആ കപ്പലിൽ വന്ന ആളുകളെ തടയുകയും അവരെ ബഹിഷ്കരിക്കുകയും ചെയ്തല്ലോ. മറ്റു പലരെയും കൊന്നു. ഇപ്പോൾ ഇറാൻ്റെ ഭാഗത്ത് നടക്കുന്ന യുദ്ധത്തിൽ അവിടെ നിന്നിരുന്ന പല ആളുകളെയും ഒരു ന്യായവും ഇല്ലാതെ, ഒരു അന്യായവുമില്ലാതെ, ഒരു പ്രശ്നവുമില്ലാതെ, പറയാവുന്ന ഒന്നുമില്ലാതെ കൊന്നുകളയുകയാണ് ഇവർ ചെയ്യുന്നത്. അത് ഇവരുടെ ഒരു സ്വഭാവമാണ്. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും നേർക്കുനേരെ കൊല്ലാൻ ശ്രമിച്ച സംഭവങ്ങൾ കാണാൻ കഴിയും. ഒന്ന്, ജൂതരുമായിട്ടായിരുന്ന മദീനയിലുണ്ടായിരുന്ന ഒരു ചർച്ചയ്ക്ക് സന്ധി സംഭാഷണത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സന്ദർശിക്കാൻ ചെന്നു. അവരാവശ്യപ്പെട്ടതനുസരിച്ചാണ്. അവരുടെ കോട്ടയുമായിട്ട് കോട്ടയിൽ ചാരിയിരിക്കുന്ന സമയത്ത് കോട്ടയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഈ ഉരുണ്ട പാറക്കല്ലുകൾ കയറ്റി റസൂലുള്ളാഹിൻ്റെ തലയിലിടാൻ തീരുമാനിച്ചു. അങ്ങനെ കൊന്നുകളയാനാണ് അവർ തീരുമാനം. നബിയാണ് ഈ കൊല്ലാൻ തീരുമാനിക്കുന്നവർ. അള്ളാഹുവിൻ്റെ റസൂലിന് വഹി കിട്ടി ജിബ്രീലിൻ്റെ നിർദ്ദേശാനുസരണം എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. മറ്റൊന്ന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാട് മാംസത്തിൽ ഈ വിഷം നൽകിയ സൈനബ് ഖൈബർ യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സന്ദർഭത്തിൽ ആ കൊലപാതകത്തിനാണ് അവർ ശ്രമിച്ചത്. റസൂൽ മരിക്കുന്നത് വരെ അത് റസൂലിൻ്റെ ശരീരത്തിലിരുന്ന് മരണാസന്ന സമയത്ത് അതിൻ്റെ രുചി ഇപ്പോഴും തനിക്ക് അനുഭവപ്പെടുന്നു എന്ന് റസൂൽ പറഞ്ഞതായിട്ടും ഹദീസുകൾ ഗ്രന്ഥങ്ങൾ കാണാം. ഈ ഒരു കൊല്ലുക, കൊലപാതകം നടത്തുക എന്നുള്ളത് ഇവർക്കൊരു വിഷയമേ അല്ല. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകത. രണ്ടാമത്തൊന്ന്, യുദ്ധം ഉണ്ടാക്കും ഇവർ. യുദ്ധമുണ്ടാക്കും. അത് ഖുർആൻ പറഞ്ഞൊരു സംഗതിയാണ്. അനേകം സ്വഭാവ ദൂഷ്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ യുദ്ധമുണ്ടാക്കുന്ന ആളുകളാണ്. കുല്ലമാ ഉഖദു നാറൻ ലിൽ ഹർബി അത്ഫാഹുല്ലാഹു, അവർ യുദ്ധത്തീ കത്തിച്ചെടുക്കുന്ന സമയത്തൊക്കെയും അള്ളാഹുവാണ് അത് ഈ അണച്ചു കളയുന്നത്. വയസ്ഔന ഫിൽ അർളി ഫസാദ, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന എല്ലാ ഫിത്നകളുടെ പിന്നിലും ഇവരുണ്ടാവും. ഇവരുണ്ടാക്കിയ സംഘടനകളുണ്ട്. സിയോണിസം, സിയോ മാസോണിസം എന്നൊക്കെ പറയുന്ന കുറേ സംഘടനകൾ. ഇതൊക്കെ ബാഹ്യമായിട്ട് ഇങ്ങനെ പൊതു സംഘടനയായിട്ട് നിൽക്കുന്നതാണ്. ആന്തരികമായിട്ട് ജൂതന്മാരുടെ കുതന്ത്രങ്ങൾക്കുള്ളതാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, സൂറത്തുൽ മാഇദയിലെ അറുപത്തിനാലാമത്തെ ആയത്താണ്. അവിടെയും അള്ളാഹു ആ കാര്യം പറയുന്നു. ഇനി നിങ്ങൾ നോക്കൂ, ഇവരിങ്ങനെയൊക്കെയാണെങ്കിലും ഈ മരണഭയമുള്ളവരും മഹാഭീരുക്കളുമാണ്.
ആ ഭീരുത്വം കൊണ്ടാണ് ഈ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതും കൊലപാതകങ്ങൾക്ക് ശ്രമിക്കുന്നതും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വളർന്നു വരുന്നതെന്ന് തോന്നിയാൽ അവരെ ബോംബിട്ട് നശിപ്പിക്കുന്നതുമൊക്കെ ഇവരുടെ ഈ ഭീരുത്വം കൊണ്ടാണ്. ഖുർആൻ അത് പറയുന്നു, വല തജിദന്നു മഹർസന്നാസി അലാ ഹയാത്തി വമിനല്ലദീന അശ്റകൂ. ഇവർ ജീവിതത്തിൻ്റെ പേരിൽ അഹ്റസുന്നാസാണ്, അങ്ങേയറ്റം അത്യാർത്തിയുള്ള ആളുകളാണ്. ബഹുദൈവ ആരാധകരേക്കാൾ മുശ്രിക്കുകളേക്കാൾ ആർത്തി ഇവർക്കാണുള്ളത്. യവദ്ദു അഹദുഹും ലൗ യുഅമ്മിറു അൽഫസന, അവരാഗ്രഹിക്കുന്നത് ഒരായിരം വർഷമെങ്കിലും ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ നന്നായിരുന്നു എന്നാണ്. വമാഹു ബിമുസാഹിസിഹി മിൻ അദാബി അൻ യുഅമ്മിറു വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ. അവരായിരം വർഷം ജീവിച്ചെന്നതിൻ്റെ പേരിൽ ശിക്ഷയൊന്നും ഒഴിവാകുന്നില്ല, അള്ളാഹു എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. സൂറത്തുൽ ബഖറയിൽ തൊണ്ണൂറ്റാറാമത്തെ ആയത്ത. അതുകൊണ്ടാണ് ഈ മരണഭയമുള്ളത് കൊണ്ടാണ് അവിടെ വീടുകളിലൊക്കെ ബങ്കറുകൾ ഉണ്ടാക്കിയിട്ടാണ് വീടുണ്ടാക്കുന്നത്. അതവരുടെ നിയമമാണ് പോലും. അങ്ങനെ വീടുകൾക്കൊക്കെ ബങ്കർ ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ബങ്കറുകളിലേക്ക് ഒളിച്ചു പോവുക. ജീവിതത്തിൻ്റെ കാര്യത്തിൽ അത്യാർത്തിയാണ്, മഹാപിശുക്കന്മാരാണ്. ഇതൊക്കെ ഇവരുടെ സ്വഭാവ ദൂഷ്യങ്ങളാണ്. ഇവരുടെ വിശ്വാസ വൈകല്യങ്ങളും നബിമാരെ ഇവർ കാണിച്ചും അള്ളാഹുവിനെ പറ്റി പറഞ്ഞൊക്കെ വേറെ വേറെ കുറേ വിഷയങ്ങളാണ്. ആയുസിൻ്റെ കാര്യത്തിൽ ഇവർക്ക് വലിയ താല്പര്യമാണ്, അത് കൂട്ടിക്കിട്ടണം, ആയിരം വർഷമൊക്കെ ജീവിക്കണമെന്ന്. ഇനി നിങ്ങൾ നോക്കൂ, ഇവരുടെ മറ്റൊരു സ്വഭാവം കൂടി ഈ സന്ദർഭത്തിൽ പറയേണ്ടതാണ്. അം ലഹും നസീബു മിനൽ മുൽക്കി, അവർക്ക് അധികാരത്തിനൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ ഫൈദല്ലാ യൂത്തുൻ അന്നാസ നഖീറ, ഒരു തരിമ്പും ജനങ്ങൾക്ക് നൽകില്ല. സൂറത്ത് നിസാ അൻപത്തിനാലാമത്തെ ആയത്ത്. ഒരു തരിമ്പും ജനങ്ങൾക്ക് ഇവർക്ക് നൽകില്ല, ഇവ ജനങ്ങൾക്ക് നൽകില്ല. അങ്ങനെ എല്ലാ നിലക്കും രാജ്യത്ത് ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ലാത്ത, എല്ലാ ഫിത്നകളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്ന, നമ്മളുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന പല ഗൂഢാലോചനകളുടെയും പിന്നിൽ ഇവരുടെ കൈകൾ കാണാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആ രീതിയിലുള്ള ഒരു വിഭാഗമാണ് ഈ ജൂത വിഭാഗം. ഇവർ അവസാന നാൾ വരെ ഉണ്ടാകും. അവസാനത്തിൻ്റെ ഇടയ്ക്ക് തന്നെ പലർക്കും ശിക്ഷ വരുമെന്നൊക്കെ ഖുർആൻ സൂറത്തിൽ ഇസ്രായേലിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. അവസാനത്തെ ഇവരുടെ ഒരു ഘട്ടം പറയുന്നത് ലാ തഖൂമു സഹത്ത യുഖാത്തിൽ മുസ്ലിമീനൽ യഹൂദ, ജൂതന്മാരുമായിട്ട് മുസ്ലിങ്ങളിൽ യുദ്ധം നടക്കാതെ അന്ത്യനാൾ നടക്കില്ല എന്നാ. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂന ഹത്താ യഖ്തബിൽ യഹൂദു വറാ അൽ ഹജരി വശജരി, അങ്ങനെ മുസ്ലിങ്ങൾ അവരുമായിട്ട് യുദ്ധം ചെയ്യും, മുസ്ലിങ്ങൾ അവരെ കൊന്നുകളയും. ആ കൊല്ലുന്ന സമയത്ത് ഈ ജൂതനായ ആൾ എല്ലാ കല്ലിൻ്റെയും മരത്തിൻ്റെയും ഒക്കെ മറവിൽ ഒളിഞ്ഞിരിക്കും. ഫേക്കുൽ ഹജർ വഷജു യാ മുസ്ലിം യാ അബ്ദല്ല, അപ്പോൾ ആ കല്ലും മരമൊക്കെ വിളിച്ചു പറയുന്നത് മുസ്ലിമേ, അള്ളാഹുവിൻ്റെ അടിമ, ഹാദാ യഹൂദിയുൻ ഖൽഫി, എൻ്റെ പിന്നിലിതാ ഒരു യൂതൻ ഒളിച്ചിരിക്കുന്നു, താൽ ഫഖ്തുലുഹു, വന്ന് അവനെ കൊല്ലു എന്ന് പറയുന്നു. ഇല്ലൽ ഇർഖദ്, ഇർഖദ് എന്ന് പറയുന്ന ചെടി ഒഴികെ. ഫൈൻഹു മിൻ ഷജറിൽ യഹൂദ്, അത് യഹൂദൻ്റെ മരമാണ്. സോ ഇമാം മുസ്ലിൻ്റെയൊക്കെ പ്രത്യേകം ഈ ഇർഖദ് പറഞ്ഞ ഒരു ചെടിയാണ്, ഒരു കുറ്റിച്ചെടിയാണ്, അല്പ ഉയരത്തിലേക്ക് നിൽക്കുന്നൊരു ചെടിയാണ്. ഇതാണ് ആ രാജ്യത്തെ ഏറ്റവും അധികം നട്ടുപിടിപ്പിക്കുന്ന ചെടിയെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിൻ്റെ വീഡിയോകളും ക്ലിപ്പിങ്ങുകളും ഒക്കെ കാണാം. ഏതായാലും വളരെ ദുഷ്ടന്മാരായ ആളുകളാണ്. ദജ്ജാൽ വരുന്ന സമയത്ത് എഴുപതിനായിരം ആളുകൾ ജൂതന്മാർ, ഇസ്ഫഹാനിലുള്ള എഴുപതിനായിരം ആളുകൾ അവൻ്റെ അനുയായികളായിട്ടുണ്ടാവുമെന്നും ഹദീസിൽ വന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നൊരു സാഹചര്യത്തിൽ ഈ ജൂതരാഷ്ട്രവും ജൂത വിഭാഗവുമൊക്കെ എന്നും ലോകത്തിന്, മുസ്ലിങ്ങൾക്കെന്നല്ല ലോകത്തിന് തന്നെയും തലവേദനയാണ്. ഇപ്പോൾ നിൽക്കുന്ന യുദ്ധവും പ്രശ്നങ്ങളുമൊക്കെ അവരുണ്ടാക്കിയെടുക്കുന്നതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുക, വിലയിരുത്തുക. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഇതിൽ നിന്ന് സ്വീകരിക്കാനുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹുവിൻ്റെ പ്രവാ പ്രവാചകൻ്റെയും ഒക്കെ പ്രവചനങ്ങൾ ഈ വിഷയത്തിൽ പുലരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.